Hello, Elmas tailoring വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാരി ബ്ലൗസിന്റെ കട്ടിങ് തന്നെയാണ് നോക്കുന്നത്. പുറകുവശത്തിന്റെ ഇറക്കത്തിനനുസരിച്ച് നമ്മൾ മുൻവശത്തെ ഇറക്കം എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നതെന്നാണ്. പലർക്കും എങ്ങനെയാണ് സാരിയിൽ നിന്ന് നമ്മൾ വിത്ത് ബ്ലൗസ് മുറിച്ചതാണ്, ലൈനിങ് ബ്ലൗസാണ്. ഇതാണ് അതിന്റെ അളവ്. നമുക്ക് ഇതിൽ നിന്ന് അളവെടുക്കണം. അപ്പോൾ നമുക്കിതിന്റെ അളവെടുക്കാം. അപ്പോൾ ഇതിന്റെ ഇറക്കം വരുന്നത് പതിനാലരയാണ്. ഇറക്കം പതിനാലര. വണ്ണം വരുന്നത് പത്തൊമ്പത് ഇഞ്ച്. അടിവശത്തെ വണ്ണം, വേസ്റ്റ് വണ്ണം ഇപ്പോൾ പതിനാലര. ഇനി കഴുത്തിറക്കം നോക്കണം. കഴുത്തിറക്കം ഏഴര ഇഞ്ച്. ഇനി ഷോൾഡർ നോക്കണം. ബ്ലൗസ് എന്നുള്ള ഷോൾഡർ എടുക്കുന്നത് തയ്ച്ച് തീർന്നപ്പം ഷോൾഡറിൻ്റെ അളവ് പതിമൂന്നാണ്. അപ്പം ഏഴ് ഇഞ്ച് ആയതുകൊണ്ട് ഇതിൽ നിന്നും ഒറിജിനൽ ഷോൾഡറിൽ നിന്ന് ഒന്നര ആയിരിക്കും കുറച്ചിട്ടുണ്ടാവുക. അപ്പോൾ പുറകുവശത്തെ അളവെല്ലാം എടുത്തു. ഇനി ആം ഹോൾ റൗണ്ടിൻ്റെ അളവ് കൂടെ നോക്കാം. എട്ടേകാൽ ഇഞ്ച്. കൈയുടെ ഇറക്കം നോക്കാം. ചെറിയൊരു ഫഫ് കൈ കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മൂന്നാല് ഞൊറിയായിട്ട്. ഇപ്പം പതിനൊന്നരയാണ് കൈയുടെ ഇറക്കം വരുന്നത്. കൈയുടെ വണ്ണം അഞ്ചിഞ്ച്, ഇവിടുത്തെ വണ്ണം എട്ടിഞ്ച്. അപ്പോൾ നമുക്കിനി തുണി കട്ട് ചെയ്യാം. കൈയുടെ കസവ് വന്നിട്ടുള്ളത് ഒരു സൈഡിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം കൈ കട്ട് ചെയ്തെടുക്കണം. നാലാക്കി ഇതുപോലെ തേരുവശം ഇറക്കമായിട്ട് വരുന്ന പോലെ നമ്മൾ തുണി നാലാക്കി മടക്കിയിട്ടു. അതിനുശേഷം നമുക്ക് ഇറക്കം ഇറക്കം നമുക്ക് വേണ്ടത് പതിനൊന്നരയാണ്. അപ്പോൾ നമ്മൾ പതിനൊന്നര ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് ചെറിയൊരു നാലഞ്ഞൂറ് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുള്ള ആ ഞുറുക്കുള്ള ഇതാണ് നമ്മൾ ഒരു ഇഞ്ച് കൂടുതലെടുത്തു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ താഴ്വശവും മുകൾ വശവും നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതിനുള്ള ഒരു ഇഞ്ചും കൂടെ നമ്മൾ കൂടുതലെടുത്തു. അപ്പോൾ നമുക്ക് പതിമൂന്നര ഇഞ്ച് കൂടുതൽ വന്നു. അതായത് രണ്ടിഞ്ച് നമുക്ക് വേണ്ട ഇറക്കത്തെക്കാളും നമ്മൾ രണ്ടിഞ്ച് കൂടുതലെടുത്തു.
അത് നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് റിഗാൾ ഷേപ്പ്. ഇപ്പം മുപ്പത്തിനാലാണ് ചെസ്റ്റ് വണ്ണം ഉള്ളത്. അപ്പം നമ്മൾ മൂന്നേകാലിഞ്ച്, നമ്മൾ കൈക്ക് ഞൊറി കൊടുക്കുന്നത് കൊണ്ട് ഒരു അര ഇഞ്ചും കൂടെ കൊടുത്ത് കൊടുക്കും. മൂന്നേകാൽ ഇഞ്ച് നമ്മൾ റിഗാൾ ഷേപ്പായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കത് കൂണ് വരച്ചെടുക്കാം. ഇനി നമുക്ക് കൈയുടെ വണ്ണം, മുകൾ വശത്ത് വണ്ണം എട്ട് ഇഞ്ചാണ്, താഴ്വശത്ത് വണ്ണം അഞ്ചിഞ്ച്. നമുക്കത് ഷേപ്പ് വരച്ചെടുക്കാം. ഇവിടെ നമ്മൾ ഞൊറി കൊടുക്കുന്നുണ്ട് ഒരു ഇഞ്ചാണ് ഇവിടെ ഷേപ്പിനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കണമായിരുന്നു. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷേപ്പ് തുടങ്ങുന്നത് ഒരു ഇഞ്ചിൽ നിന്നാണ്. അപ്പോൾ നമുക്കിത് വെട്ടിയെടുക്കാം. നമ്മൾ കൈ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ഞൊറിയാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി പുറകുവശം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തേരുവശം വണ്ണമായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്, രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വണ്ണം എടുക്കാം നമുക്ക്. വണ്ണം നമുക്ക് പത്തൊമ്പത് ഇഞ്ച് കിട്ടേണ്ടതാണ്. അപ്പോൾ ഒമ്പതര ഇഞ്ച്. അപ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ചും അത് കഴിഞ്ഞ് തയ്യൽ തുമ്പുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ണം മതി. ഇനി നമുക്ക് ഇറക്കം വേണ്ടത് തയ്ച്ച് തീരുമ്പോൾ പതിനാലരയാണ്. നമ്മളിവിടെ പീസ് കൊടുത്ത് തയ്ക്കുന്നുണ്ട്, അതായത് പടിയായിട്ട് നമ്മൾ പുറകിൽ പടിയായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഇഞ്ചാണ് ഇതിൻ്റെ കൂടെ കൂട്ടുന്നത്. അപ്പം പതിനാലര ഒന്നും പതിനഞ്ചര. അപ്പോൾ നമുക്കിനി കഴുത്തിറക്കം എടുക്കണം. ഏഴര ഇഞ്ചാണ് കഴുത്തിറക്കമായിട്ട് വരുന്നത്.
അകലം നമുക്ക് രണ്ടേ കാല് മുകൾ വശവും താഴെ വശത്ത് നമ്മൾ രണ്ടരയും കൊടുക്കും. ഷോൾഡർ കൊടുക്കുന്നത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തയ്യൽത്തുമ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതിമൂന്നര ഇഞ്ച്, അപ്പോൾ ആറേ മുക്കാൽ. ഈ കൈക്കുഴിയാണ് നമുക്ക് എട്ടേ കാല് കൈക്കുഴി കിട്ടണം. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാല് കൈക്കുഴിയുടെ ഇറക്കമായിട്ട് കൊടുത്തു. ഇനി നമുക്ക് വണ്ണം അടയാളപ്പെടുത്തണം. നമ്മൾ പത്തൊമ്പതരയാണ് അടയാളപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഒമ്പതേ മുക്കാൽ. താഴെ വശത്ത് പതിനാലരയാണ്, അപ്പം ഏഴേ കാല്. നമ്മൾ അളവുകളെല്ലാം കൊടുത്തു. തയ്യൽത്തുമ്പിനുള്ളത് വരച്ചു. അതിനുശേഷം നമുക്ക് കൈക്കുഴി വരയ്ക്കാം. ഇത് അളന്ന് നോക്കാം. നമുക്കിവിടെ എട്ടേകാല് കൈക്കുഴി വണ്ണമായിട്ട് കിട്ടുന്നത്, നമുക്ക് കിട്ടേണ്ടത് എട്ടേകാല് തന്നെയാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. യു വരയ്ക്കാം. അപ്പോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുറകു മുൻവശമാണ് കട്ട് ചെയ്യുന്നത്. ക്രോസ് കട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് വശം നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പുറകു വശം വെച്ചിട്ട് നമുക്ക് അളവ് രേഖപ്പെടുത്താം. അപ്പം നമ്മളൊരു കോണിൽ ഷോൾഡർ വരുന്നാൽ നമ്മൾ നമ്മളിവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി. കഴുത്തിറക്കം നമുക്ക് വരുന്നത് ആറിഞ്ചാണ്. അത് നമ്മൾ അടയാളപ്പെടുത്തി. വണ്ണം വണ്ണം ഇതിനേക്കാളും പുറകുവശത്തേക്കാളും ഒരു കാലിഞ്ചും കൂടെ നമ്മളിവിടെ ഇട്ടിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ണം അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കൈക്കുഴി കൈക്കുഴി അതുപോലെ തന്നെ നമ്മൾ വരച്ചെടുത്തു. അതിനുശേഷം പിന്നീടാണ് നമ്മളത് കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പുറകുവശത്തെ വണ്ണത്തെക്കാളും ഒരു ഇഞ്ച് നമ്മൾ കൂടുതൽ ഇവിടെ ഇട്ടു. അതിനുശേഷം നമുക്ക് ഈ പുറകുവശം എടുത്ത് മാറ്റാം.
ഇനി നമുക്ക് പുറകുവശത്തെ ഇറക്കവും മുൻവശത്തെ ഇറക്കവും കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഇറക്കം ബ്രസ്റ്റ് അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കമാണ് വേണ്ടത്. അപ്പം ഈ കസ്റ്റമറുടെ അണ്ടർ ബ്രസ്റ്റ് ബ്ലൗസിന്റെ അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം വരുന്നത് നമ്മളിങ്ങനെ ഷോൾഡറിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് താഴേക്ക് പിടിച്ചാൽ വലിച്ചു പിടിച്ചാൽ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിന്റെ കൂടെ നമ്മൾ ഇവിടുത്തെ അര ഇഞ്ച് തയ്യൽത്തുമ്പും ഇവിടുത്തെ അര ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ കൂട്ടിയിട്ട് ഒരു ഇഞ്ച് നമ്മൾ കൂട്ടണം. അപ്പം പന്ത്രണ്ടിന്റെ കൂടെ നമ്മൾ പതിമൂന്ന് ഇഞ്ച്, ഒരു ഇഞ്ച് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് പതിമൂന്ന് കിട്ടി. പതിമൂന്ന് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി. ഇത് നോക്കാതെ ചെയ്യുമ്പോൾ നമുക്ക് ഇറക്കം കറക്റ്റ് ആക്കാൻ പറ്റില്ല, ചിലപ്പം കൂടി പോകും, ചിലപ്പം കുറഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇറക്കം കറക്റ്റ് ആക്കാൻ അല്ലെങ്കിൽ പുറകുവശത്തെ ഇറക്കത്തിന് മാച്ചാക്കി ഫ്രണ്ട് വശം കറക്റ്റ് ആക്കാൻ നമുക്ക്, അതായത് അണ്ടർ വശത്തിന്റെ ഇറക്കം നമ്മൾ നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ഒന്നെങ്കിൽ ശരീരത്തിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കണം. അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ അളവായതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് നിർബന്ധമായിട്ടും കൂട്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ ഇത്ര അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ടക്കിൻ്റെ അകലം, അപ്പം മൂന്നര ഇഞ്ചാണ്, മുപ്പത്തിനാലാണ് ശരീരവണ്ണം, ചെസ്റ്റ് വണ്ണം ഉള്ളത്. അപ്പോൾ നമ്മൾ മൂന്നേ മുക്കാൽ, അതായത് തലത്തുമ്പ് ഇവിടെ വേണം, അതുകൊണ്ട് നമ്മൾ മൂന്നേ മുക്കാൽ അടയാളപ്പെടുത്തി. ഇനി പോയിന്റിന്റെ ഇറക്കം, അതായത് ഷോൾഡറിൽ നമ്മൾ ബ്ലൗസിലാന്ന് നോക്കുമ്പോൾ ഇതിന് നമുക്ക് ഒമ്പതര ഇഞ്ചാണ് ടക്ക് പോയിന്റിന്റെ ഇറക്കം കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ടക്ക് പോയിന്റിന്റെ ഇറക്കം നോക്കണമെങ്കിലും ബ്ലൗസേ നമുക്ക് നോക്കാം. എന്നിട്ട് ഇതിപ്പോൾ ഒമ്പതര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന്റെ കൂടെ ഇവിടുത്തെ അര ഇഞ്ച് തയ്യൽത്തുമ്പ്, നമ്മൾ തയ്ച്ച് തീർന്ന അളവായതുകൊണ്ടാണ് ഇവിടെ അര ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഒമ്പതര കിട്ടിയത് കൊണ്ട് നമ്മൾ പത്തിഞ്ച് ടക്കിന്റെ ഇറക്കമായിട്ട് അടയാളപ്പെടുത്തി. നമുക്ക് താഴേക്ക് വരയ്ക്കാം. ഇനി നമ്മൾ ഈ ടക്കിന്റെ അകലം കണ്ടുപിടിക്കുന്നത്, ചിലർ പറയുന്നത് ഒരു ഇഞ്ച് കൊടുത്താൽ മതി, ഒന്നര ഇഞ്ച് കൊടുത്താൽ മതി. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കണ്ടുപിടിക്കേണ്ടത്. ശരിക്കും സാരി ബ്ലൗസ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ, ഒരു സാരി ബ്ലൗസ് ഇടുന്നവർക്ക് കറക്റ്റായിട്ട് നമുക്ക് സാരി ബ്ലൗസ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അവരുടെ ശരീര അളവിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ ടക്കിന്റെ അളവും കൊടുക്കുന്നത്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് അളവ്, ചെസ്റ്റ് അളവല്ല, ബ്രസ്റ്റ് അളവും വേസ്റ്റ് അളവും തമ്മിലുള്ള അന്തരം, അതായത് ഇപ്പം മുപ്പത്തെട്ടും മുപ്പത്തിരണ്ടും ആണെങ്കിൽ ആറിഞ്ച് വ്യത്യാസം ഇഞ്ച് വ്യത്യാസം ആറിഞ്ചിന്റെ പകുതി എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. മൂന്നിഞ്ചിന്റെ മൂന്നിഞ്ചിനെ നമ്മൾ ഇവിടെ രണ്ടായി ഭാഗിച്ചു കൊടുക്കുക, അതായത് ഒന്നര ഇഞ്ച് വരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ടക്കിന്റെ അളവ് കണ്ടുപിടിക്കുന്നത്. അതായത് ഇവർക്ക് വരുന്നത് മുപ്പത്തി അഞ്ചും മുപ്പത്തൊന്നുമാണ്. അപ്പൊ നാലിഞ്ചാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ അതിന്റെ പകുതി എന്ന് പറയുന്നത് നാലിഞ്ചിന്റെ പകുതി രണ്ടാണ്. രണ്ട് രണ്ട് ഇഞ്ച് നമ്മൾ ടക്കിന്റെ വീതിയായിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഒരു ഇഞ്ച് നമ്മളിവിടെ ടക്കിന്റെ വീതിയായിട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ ബ്ലൗസിന്റെ ടക്കിന്റെ വീതി കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ഒന്നര ഇഞ്ച് കൊടുത്താൽ ഒരു ഇഞ്ച് കൊടുത്താൽ എന്ന് പറയുന്ന അങ്ങനെ ഒരു കണക്കല്ല, ഇത് ശരിക്കും കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായ അളവ് രേഖപ്പെടുത്താൻ സാധിക്കുന്നത്.
ഒരു ടക്ക് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഷേപ്പ് കണ്ടുപിടിക്കണം. അതായത് ഈ അണ്ടർ ബ്രസ്റ്റിൻ്റെ അവിടെയുള്ള ഷേപ്പ്. അതിന് നമ്മൾ ഇവിടെ നിന്ന് ഒന്നേകാല്, ഇവിടെ ചിലർക്ക് ഒന്നര വേണ്ടി വരും, ഇവർക്ക് നമ്മൾ ഒന്നരയാണ് കൊടുക്കുന്നത്. കാരണം ഞാൻ പറയും ബ്രസ്റ്റ് അധികം ബ്രസ്റ്റ് അധികം ഇല്ലാത്ത ആളായതുകൊണ്ട് നമ്മൾ ഇവിടെ ഷേപ്പ് കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അതിനാണ് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുത്തത്. ഇവിടെ നമ്മൾ ഒന്നേകാലും. അപ്പം ഈ ടക്കിന് വരച്ച ആ ഇതിലേക്ക് നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്നു. അതിനെ നമ്മൾ ഇതിലേക്ക് ഈ ഒന്നരയിലേക്ക് കൊണ്ടുവന്ന് ഷേപ്പ് എടുത്തു. ഷേപ്പ് എടുത്ത് നമ്മൾ വരച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ആ ഷേപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒരു അപ്പോൾ നമ്മൾ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് എടുത്തു. ഇനി നമുക്ക് ഈ സൈഡിലത്തെ കഴുത്തിൻ്റെ താഴത്തെ ടക്കാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഷേപ്പ് എടുത്തതിനും കഴുത്ത് വരച്ചതിനും ഇടയ്ക്കുള്ള സ്പേസ് ഇത്രയും നോക്കുക. അതിനെ നമുക്ക് കൃത്യം നടുക്ക് ഇവിടുന്ന് ഒന്നര അടയാളപ്പെടുത്തിയ ശേഷം അത് ടക്ക് വരയ്ക്കുക. ഇനി നമുക്ക് സൈഡിലത്തെ ടക്കാണ് ഇടേണ്ടത്. അതിന് മുന്നേ നമുക്ക് കൈക്കുഴി ഒന്ന് കറക്റ്റ് ചെയ്യണം. നമ്മൾ പുറകിലത്തെ അതേ അളവിലാണ് കൈക്കുഴി വരച്ചത്. ഫ്രണ്ടിൽ എപ്പോഴും നമുക്ക് ഷോൾഡർ വിരിവിൻ്റെ അത്രയും വിരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ഒതുക്കി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളവിടെ ഒതുക്കി കൊടുക്കുകയാണ്. നമ്മളൊരു അര ഇഞ്ചോളം ഉള്ളിലേക്ക് കയറ്റി വരച്ചു. അതിനുശേഷം നമുക്ക് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ചിലർക്ക് അര ഇഞ്ച് മതിയാവും, ചിലർക്ക് മുക്കാൽ ഇഞ്ച് വേണ്ടി വരും, ചിലർക്ക് കാലിഞ്ച് മതിയാവും. അത് ഓരോരുത്തരുടെ ശരീര ഷേപ്പിനനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. നമ്മൾ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലത്തെ ടക്കിടാം. അപ്പോൾ ഈ മെയിൻ പോയിന്റിൽ നിന്നും ഒന്നര ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ സൈഡിലേക്കുള്ള ടക്കും ഇടുന്നത്. അത് ഇടുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ നേരെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡാണ് കട്ട് ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മൾ ഇറക്കത്തിൻ്റെ കറക്റ്റ് ചെയ്യേണ്ടത്. ചെയ്യാൻ പോവാണ് നമ്മൾ ബാൻഡ് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ ബാൻഡ് കട്ട് ചെയ്യുന്നതിൽ നമ്മുടെ ഇറക്കത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ബാൻഡ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇറക്കം കറക്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. നമ്മൾ പുറകുവശം എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ഇത് ടക്ക് പിടിച്ച് നോക്കും. എന്നിട്ട് ഇവിടെ ബാക്കി എത്രയാണ് വരുന്നതെന്ന് നോക്കും. നമുക്ക് എങ്ങനെയാണ് ടക്ക് ഇടുമ്പോൾ കിട്ടുന്നത് ഇങ്ങനെ. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര അളവുണ്ടെന്ന് നോക്കണം. ഇവിടെ നമുക്ക് ഉള്ളത് മൂന്നേ മുക്കാലാണ്. അപ്പോൾ നമ്മൾ നാലേ മുക്കാൽ എടുക്കണം ഇവിടെ.
നാലേ മുക്കാൽ. ഇവിടെ നമുക്ക് വരുന്നത് മൂന്നാണ്, നാലെടുക്കണം നടുക്ക്. സൈഡിൽ നമുക്ക് മൂന്നേ കാലാണ് വരുന്നത്, അപ്പം നാലേ കാലെടുക്കണം. അങ്ങനെ അപ്പോൾ നമുക്കതനുസരിച്ച് കട്ടിങ് കട്ട് ചെയ്യാം, ബാൻഡ് കട്ട് ചെയ്യാം. കഴുത്തിൻ്റെ താഴെ വശത്ത് നമുക്ക് നാലരയാണ് വേണ്ടത്. നമ്മൾ നാലര അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ടക്കിൻ്റെ താഴെ നമുക്ക് മൂന്നായിരുന്നു, അത് നാലിഞ്ച് വേണം. സൈഡിൽ നമുക്ക് വണ്ണം നോക്കാം. നമുക്ക് ഏഴര ഇഞ്ചാണ് വണ്ണം കിട്ടേണ്ടത്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിടാം. അവിടെ നമുക്ക് നാലേകാൽ ഇഞ്ച്. അത് നമുക്കൊന്ന് ഷേപ്പ് വരച്ചെടുക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബാൻഡ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ക്രോസ് പീസ് ലൈനിങ് എല്ലാം കട്ട് ചെയ്തിട്ട് തയ്ക്കുന്ന നേരത്ത് കാണിക്കാം. ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇറക്കം എങ്ങനെയാണ് മാച്ചാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ പുറകിലത്തെ പടി പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇറക്കം എടുത്തപ്പോൾ ഒരു ഇഞ്ച് മാത്രമാണ് കൂട്ടിയെടുത്തിട്ടുള്ളത്. അത് നമുക്ക് പതിനാലരയാണ് തയ്ച്ച് തീരുമ്പം വേണ്ടത്. നമ്മൾ ഒരു ഇഞ്ച് മാത്രമാണ് ഇവിടെ കൂട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പടി പടി കൊടുത്താണ് നമ്മൾ തയ്ക്കുന്നത്. നമ്മൾ പടി അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് പതിച്ചടിക്കാം. ചിലരിത് വെറുതെ മടക്കി അടിക്കുന്നവരുണ്ട്. പുറകുവശം ഈ പടി വെക്കാതെ നമ്മൾ മടക്കി അടിക്കുന്നവർ ഉണ്ട്. പക്ഷെ അതിലും ഭംഗിയായിട്ട് നിൽക്കുന്നത് ബ്ലൗസ് നല്ല പുറകുവശം പൊങ്ങാതെയൊക്കെ കറക്റ്റായിട്ട് നിൽക്കുന്നത് ഇങ്ങനെ പടി കൊടുത്തടിക്കുമ്പോഴാണ്.
ഇനി നമുക്കിത് ലോങ് സ്റ്റിച്ച് ഇട്ടടിക്കാം, കാരണം ഇത് ഹെമ്മിങ് ചെയ്യേണ്ടതാണ്. പുറകുവശം നമ്മൾ പടി കൊടുത്ത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഇറക്കം നോക്കാം. നമ്മൾ പുറകുവശം പടി കൊടുത്ത് തയ്ച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇറക്കം ഒന്ന് ചെക്ക് ചെയ്യണം നമ്മൾ. അപ്പോൾ നമുക്ക് തയ്ച്ച് തീരുമ്പോൾ പതിനാലരയാണ് കിട്ടേണ്ടത്. ഇവിടെ നമുക്ക് പതിനഞ്ച് കൃത്യമായ ഇറക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അര ഇഞ്ച് ഇവിടെ തയ്യൽത്തുമ്പ് വേണ്ടതുകൊണ്ടാണ് നമ്മൾ പതിനാലര ഇറക്കം വേണ്ടതിന് നമ്മൾ പതിനഞ്ചില് തയ്ച്ച് നിർത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇറക്കത്തിന് മാച്ചായിട്ട് ഫ്രണ്ട് വശം എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് വശം തയ്ക്കാം. നമ്മൾ ഫ്രണ്ട് വശത്തിൻ്റെ ബാൻഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അകവും പുറവും അത് തന്നെയാണ്, തുണി ബ്ലൗസിൻ്റെ തുണി തന്നെയാണ്. ചിലത് നമുക്ക് ബാൻഡിൽ ബാൻഡ് തയ്ക്കുമ്പോൾ ഈ പുറകുവശത്തെ തുണിക്ക് ബ്ലൗ തുണി തികയില്ല. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ഇതിന് മാച്ചായൊരു തുണി എടുത്തിട്ടാണ് നമ്മൾ ബാൻഡ് തയ്ക്കാറ്. ഇത് രണ്ടും നമുക്ക് കറക്റ്റായിട്ട് തുണി തികഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ടക്കിട്ട് കൊടുക്കണം. അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന ടക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ടക്ക് അടിക്കുമ്പോൾ താഴെ വശം തന്നെ അടിക്കാൻ നോക്കുക. അതായത് നമ്മൾ ഷേപ്പ് മുറിച്ചെടുത്ത് തന്നെ മുകളിലേക്ക് അടിക്കാൻ നോക്കുക. ഇവിടെയാണ് നമുക്ക് ഷാർപ്പായിട്ട് കിട്ടേണ്ടത്. ഇവിടുന്ന് തുടങ്ങിയാൽ ചിലപ്പോൾ ഇവിടെ ചുളുങ്ങിയിരിക്കും. ചിലരുടെ മെഷീനിൽ തുടക്കത്തിൽ ചുളുക്കം വരുന്നവർക്കെല്ലാം അത് അങ്ങനെ അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ തന്നെയല്ല നമുക്ക് കൂടുതൽ ഭംഗി കിട്ടുന്നത് ഈ താഴെ നിന്ന് മുകളിലേക്ക് അടിക്കുമ്പോഴാണ്. നമുക്ക് മൂന്ന് ടക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരെണ്ണത്തിൻ്റെ ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ടിട്ട് ബാൻഡ് പിടിപ്പിക്കുമ്പോൾ കാണിക്കാം. നമ്മൾ ടക്ക് രണ്ടും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടിൻ്റെ രണ്ട് വശത്തെ രണ്ട് രണ്ട് പീസിലും നമ്മൾ ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് വെച്ച് അടിച്ചു നോക്കാം. നമുക്ക് കഴുത്തിൻ്റെ ആ സൈഡിൽ നമുക്ക് നാലരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടേണ്ടത് നാലരയാണ്. അതായത് ബാൻഡിൻ്റെ കഴുത്ത് വരുന്ന ആ സൈഡിൽ നമുക്ക് ബാൻഡിൻ്റെ അളവ് വന്നിട്ടുള്ളത് അഞ്ചിഞ്ചാണ്. നമുക്ക് കിട്ടേണ്ടത് നാലരയാണ്. അപ്പോൾ നമ്മളിവിടെ നാലര അടയാളപ്പെടുത്തി വെച്ചു. ഇവിടെ നമ്മൾ നാലര അടയാളപ്പെടുത്തി. നടുക്ക് നമുക്ക് കിട്ടേണ്ടത് മൂന്നിഞ്ചാണ്. അതിന് നമുക്കിവിടെ നാലിഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചു. ഇവിടെ നമുക്ക് കിട്ടേണ്ടത് മൂന്നേ കാലാണ്. അത് നമുക്കിവിടെ നാലേ കാലുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നേ കാല് അടയാളപ്പെടുത്തി വെക്കാം.
ഇനി നമുക്ക് ഈ ഷേപ്പ് അനുസരിച്ച്, അതായത് ഇപ്പൊ നമ്മൾ വരച്ച് അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന ആ ഷേപ്പ് അനുസരിച്ച് നമുക്ക് ഫ്രണ്ട് വശം വെച്ച് കൊടുക്കാം. നമ്മൾ അളവില്ലാതെ ബാൻഡ് തയ്ച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അളവില്ലാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫ്രണ്ടിലത്തെ ഇറക്കം കൂടി പോകുന്നത്. നമ്മൾ കൃത്യമായ അളവ് രേഖപ്പെടുത്തിയിട്ടൊക്കെയാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇറക്കമൊന്നും കൂടി പോവില്ല. തുടക്കക്കാരാകുമ്പോൾ ഇങ്ങനെ നമുക്ക് ബാൻഡ് തയ്ച്ചു കഴിഞ്ഞാൽ അതിലേക്ക് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ വെച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇറക്കം കൂടി പോകുന്നത്. അതേസമയം നമ്മൾ താഴെവശം തയ്ച്ചു കഴിഞ്ഞിട്ട് അളവ് രേഖപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഫ്രണ്ട് വെച്ച് കൊടുക്കുന്നതെങ്കിൽ, ഫ്രണ്ട് തയ്ച്ച് തയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് കാണിച്ച് കിട്ടും. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ അടയാളപ്പെടുത്തിയ ഷേപ്പിൽ കൂടെ നമ്മൾ ഫ്രണ്ട് സൈഡ് വെച്ചിട്ട് അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടയാളപ്പെടുത്തിയത് കണ്ടോ, നമ്മൾ അടയാളപ്പെടുത്തിയത് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ പുറകുവശം എടുത്ത് വെച്ചിട്ട് ഈ ഇറക്കം മാച്ചായി വന്നോ നോക്കുക. നമ്മളൊരു പീസാണ് അടിച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് പുറകുവശമായിട്ട് വെച്ച് നോക്കാം. നിങ്ങൾ ബാൻഡ് വെട്ടി അല്ലെങ്കിൽ ഫ്രണ്ട് പീസ് വെട്ടി കഴിഞ്ഞിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് അളവില്ലാതെ അടിച്ച് ചേർക്കുമ്പോഴാണ് ചിലപ്പോൾ ഇറക്കം കുറഞ്ഞു പോകുന്നത്, ഇറക്കം കൂടി പോകുന്നത്. നമ്മൾ ഇത് കണ്ടോ, പുറകുവശം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പുറകുവശം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്ച്ച് പടിയെല്ലാം തയ്ച്ച് കറക്റ്റാക്കി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പം തയ്ച്ച നമ്മൾ അളവിട്ട്, അതായത് നമ്മൾ അളവ് രേഖപ്പെടുത്തി, ഇത് കണ്ടോ, ഉള്ളിൽ നമ്മൾ അളവ് രേഖപ്പെടുത്തി അടിച്ച ഫ്രണ്ട് പീസാണിത്. അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നോക്കാം. ഇത് കണ്ടോ, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പുറ അടി വെച്ച് നോക്കുക, കറക്റ്റാണ്. മുകൾ വെച്ച് നോക്കുക, ഇതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇറക്കം മാച്ചാക്കി തയ്ക്കുന്നത്. തുടക്കക്കാർ തയ്ക്കുമ്പോൾ നമ്മൾ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം എടുക്കില്ല. നമ്മളൊരു ജസ്റ്റ് ഒരു കണക്ക് അല്ലെങ്കിൽ പുറകുവശത്തേക്കാൾ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് അടിക്കുകയാണ് ചെയ്തത്. അപ്പം ബാൻഡും അടിച്ച് ഫ്രണ്ട് പീസ് ടക്കും എല്ലാം അടിച്ച് വെറുതെ അങ്ങ് വെച്ച് കൊടുക്കുക. അളവില്ലാതെ അല്ലെങ്കിൽ നമ്മൾ അളന്നൊന്നും നോക്കാതെ നമ്മൾ കറക്റ്റ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ഇറക്കത്തിൽ വേരിയേഷൻ വരുന്നത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം എടുത്തിട്ട് ശരീരത്തിൽ നിന്നാണെങ്കിൽ എടുക്കുന്നതെങ്കിൽ ഷോൾഡറിൽ നിന്നും നമ്മുടെ ബ്രസ്റ്റിൻ്റെ താഴെ വരുന്ന ആ അളവ് നമ്മൾ അണ്ടർ ബ്രസ്റ്റ് ഇറക്കമായിട്ട് എടുക്കുക. ബ്ലൗസിൽ നിന്നാണെങ്കിൽ ഷോൾഡറിൽ നിന്ന് നമ്മൾ ബാൻഡ് അടിക്കുന്നതിൻ്റെ ഇവിടം വരെയുള്ള ഇറക്കം വലിച്ചു പിടിച്ചിട്ടെടുക്കുക. അതായത് ബ്ലൗസ് നമുക്ക് എപ്പോഴും തയ്ച്ച് കഴിയുമ്പം ഇവിടെ ഒരു ഇതുണ്ടാവും. ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായ ഇറക്കം കിട്ടുക. അപ്പോൾ അങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം രേഖപ്പെടുത്തുക. ബാൻഡ് കൃത്യമായി അളന്നിട്ട്, അതായത് ബാൻഡ് അളന്ന് എങ്ങനെയാണ് കൃത്യമായിട്ട് എടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അളന്നിട്ടാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ നമുക്ക് ആ വേരിയേഷൻ വരില്ല. അപ്പോൾ നമുക്കിനി അടുത്തതും കൂടെ അങ്ങനെ തയ്ക്കാം. അടുത്തത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഇത് വീതി അളന്നിട്ട്, ഈ വീതി എങ്ങനെ അളക്കുന്നത് ചോദിച്ചാൽ, തയ്ക്കാൻ നേരത്ത് അളക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ബ്ലൗസ് ബാൻഡ് വെട്ടുമ്പം നമ്മൾ ബ്ലൗസിൽ നിന്ന് അളന്നിട്ട് അതിന്റെ തയ്യൽത്തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇത്തേല് രേഖപ്പെടുത്തി വെട്ടിയിട്ടുള്ളത്. അതേ അളവ് തന്നെയാണ് നമ്മൾ തയ്ക്കുമ്പോഴും കൊടുക്കേണ്ടത്. അതായത് നമ്മളിവിടെ അര ഇഞ്ച് അടിച്ചു കഴിഞ്ഞു, ആ അര ഇഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് തയ്ച്ച് തീരുമ്പം കിട്ടേണ്ട ഏതാണോ അളവ്, ആ അളവാണ് നമ്മൾ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതായത് ബ്ലൗസേൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട അളവാണ് നമ്മൾ ഈ കട്ട് ഈ പീസ് കൊടുക്കുന്നതിന് മുമ്പ് വരച്ച് ചേർക്കേണ്ടത്. അപ്പൊ നമുക്കിത് ഇവിടെ വെച്ചിട്ട് നമ്മളിപ്പോ ഇത് അടിച്ച് കറക്റ്റ് ഫിനിഷ് ആക്കി, അതായത് ഈ ഒരു പീസ് അടിച്ച് നമ്മൾ പുറകു വശത്തിന് മാച്ചാക്കി. അപ്പൊ ഇതേ വണ്ണത്തില അല്ലെങ്കിൽ ഇറക്കത്തിലാണ് നമ്മൾ അടുത്ത പീസ് അടിക്കേണ്ടത്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഇറക്കത്തിന്റെ അടയാളപ്പെടുത്താം. ഇനി ഇതും നമ്മൾ അളക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വശത്ത് സൈഡ് വശത്ത് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തുക. പിന്നെ നമുക്ക് ആകെ അളന്ന് നോക്കേണ്ടത് ഈ നടുക്ക് വശത്തേ ഉള്ളൂ. അപ്പൊ അവിടെ നമ്മൾ മൂന്നിഞ്ചാണ് അളക്കേണ്ടത്, മൂന്നേ കാൽ മൂന്നിഞ്ചാണ് നമുക്ക് അളക്കേണ്ടത്. അത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. നടുക്ക് നമ്മൾ മൂന്നാണ് അടയാളപ്പെടുത്തുക. ഇവിടെ മൂന്നേ കാല്, സൈഡിൽ മൂന്നേ കാല്, നടുക്ക് മൂന്ന്, ഇവിടെ നമ്മൾ നാലര, ഇങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്ത പീസും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇറക്കം കറക്റ്റ് ചെയ്യാം. ഈ നാലരയുടെ അവിടെ കൊണ്ട് വെക്കുക. അതിനുശേഷം നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ഫ്രണ്ട് പീസും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഫ്രണ്ട് പീസും തമ്മിൽ ഇറക്കം മാച്ചാണോ നോക്കണം. അതെങ്ങനെയാണ് നോക്കുന്നത് വെച്ചാൽ ഇങ്ങനെ രണ്ട് പീസും കൂടെ ഒപ്പം വെക്കുക. നമ്മൾ പുറകുവശവും ഫ്രണ്ട് വശവും വശവും നമ്മൾ പുറകുവശവും ഫ്രണ്ട് വശവും ഇറക്കം കറക്റ്റ് ആണോ എന്ന് ഒരു പീസ് അടിച്ചു കഴിഞ്ഞപ്പോൾ നോക്കി. ഇനി നമുക്ക് രണ്ട് ഫ്രണ്ട് പീസ് നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഇറക്കം കറക്റ്റ് ആണോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ തയ്ച്ചു കഴിഞ്ഞപ്പം രണ്ട് ഫ്രണ്ട് പീസും നമ്മൾ മേലൊക്കെ മേലെ വെച്ചിട്ട്, അതായത് അടിയിൽ മുകളിലുമായിട്ട് വെച്ചിട്ട് ഇതാ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ അടുപ്പ് കറക്റ്റാണ്. ഇതുണ്ട്, കട്ടിങ്ങിൻ്റെ അടുപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഈ സൈഡും ഇവിടെയൊക്കെയാണ് നമുക്ക് തുടക്കക്കാർക്ക് തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ ഈ സൈഡും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ നോക്കുക. വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അഴിച്ചിട്ട് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ഇവിടെ, അതായത് നമ്മൾ കൈക്കുഴി വെട്ടിയ ആ ഭാഗം നമുക്ക് അവിടെ ഒന്നും പിന്നെ വെട്ടിക്കളയേണ്ടത്, കാരണം വെട്ടിക്കളയേണ്ട ആവശ്യം വരുന്നില്ല. കറക്റ്റായിട്ട് തയ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ അളന്ന് കൃത്യമായിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും പിന്നീട് വെട്ടിക്കളയേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ ഇവിടെ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടവും ചേർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നോക്കേണ്ടത് നമുക്കിവിടെ ഷോൾഡർ ഷോൾഡർ നമുക്കിവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇറക്കം ചെക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിത് ഒക്കെ കൊടുത്ത് നമ്മൾ കഴുത്തൊക്കെ കറക്റ്റാണോ നോക്കി മുൻവശവും പുറകുവശവും കൂടെ വെച്ച് തയ്ച്ചാൽ യാതൊരു ഇറക്ക വ്യത്യാസവും വരില്ല.
അപ്പോൾ നമ്മൾ പുറകും മുന്നും കൂടെ ഒരു പീസ് തയ്ച്ചിട്ട് പുറകും മുന്നും കൂടെ വെച്ച് നോക്കി ഇറക്കം കറക്റ്റായിട്ട് കണ്ടു. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ബാൻഡ് പീസിൽ അടയാളപ്പെടുത്തി, അതായത് ആദ്യത്തെ ബാൻഡ് തയ്ച്ചതുപോലെ തന്നെ രണ്ടാമത്തെ ബാൻഡിലും അടയാളപ്പെടുത്തി നമ്മൾ വെച്ച് കൊടുത്ത് തയ്ച്ചെടുത്തു. അതിനുശേഷം നമ്മൾ രണ്ട് ഫ്രണ്ടും കൂടെ വെച്ച് നോക്കി ഇറക്കം കറക്റ്റാണോ നോക്കിയിട്ടാണ് ഇനി നമ്മൾ ഷോൾഡർ അടിക്കാൻ പോകുന്നത്. ഇനി വേണമെങ്കിൽ ഒന്നോടെ നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്യാം. ഒരു വേരിയേഷനും വരികയല്ല, കാരണം നമ്മൾ അളന്നിട്ടാണ് കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരു വ്യത്യാസമില്ല, ഇവിടെ എല്ലാം കറക്റ്റ് തന്നെയാണുള്ളത്. ഷോൾഡറിലൊന്നും ഒരു വ്യത്യാസമില്ല. അപ്പോൾ നമുക്കിതിന് പടിയൊക്കെ തയ്ച്ചിട്ട് നമുക്ക് ഇനി കാണിക്കാം. ഇത് ബാക്കി തയ്ക്കുന്ന കാണിക്കണ്ടല്ലോ, ഒത്തിരി ബ്ലൗസ് തയ്ക്കുന്ന ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഇറക്കം എങ്ങനെയാണ് നമ്മൾ പുറകുവശത്തിനനുസൃതമായി ഫ്രണ്ട് വശം തയ്ച്ചെടുക്കുന്നതെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് കട്ട് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, ക്രോസ് കട്ട് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ ബാൻഡ് അള അളവ് രേഖപ്പെടുത്താതെ നിങ്ങൾ തയ്ക്കരുത്. അത് നമ്മൾ വെട്ടിയതാണല്ലോ, അല്ലെങ്കിൽ ആ ഷേപ്പിൽ അങ്ങ് വെട്ടിയതാണല്ലോ, അങ്ങ് വെച്ച് തയ്ച്ചേക്കാന്ന് ഓർത്താൽ അവിടെ തെറ്റിപ്പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഫ്രണ്ട് പീസ് ബാൻഡിൽ പിടിപ്പിക്കുന്നതിന് മുൻപ് ബാൻഡിന്റെ വീതി, അതായത് അതിന്റെ വീതി അളന്നിട്ട് അത് അടയാളപ്പെടുത്തി, അതായത് നമ്മുടെ അളവ് ബ്ലൗസിൽ എത്രയാണോ കറക്റ്റ് ആയിട്ടുള്ളത് ആ അളവ് രേഖപ്പെടുത്തിയായിരിക്കണം നിങ്ങൾ ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളവ് ബ്ലൗസ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഇറക്കം ഇറക്കത്തിന് മാച്ചാക്കി തയ്ക്കുന്ന വിധം, അതായത് നമ്മുടെ പുറകുവശം തയ്ച്ചു കഴിഞ്ഞിട്ട് ഒരു ബാൻഡേയിൽ നമ്മൾ ഫ്രണ്ട് വശം തയ്ക്കുക. അപ്പോൾ നമുക്ക് എന്നിട്ട് നമ്മൾ പുറകുവശത്ത് വെച്ച് നോക്കാം. അപ്പം ഇറക്കം കറക്റ്റ് ആകുന്നില്ലെങ്കിൽ ഇറക്കം കറക്റ്റ് ആകുന്ന പോലെ നമ്മൾ അടയാളപ്പെടുത്തി കറക്റ്റ് ആക്കി എടുക്കുക. അങ്ങനെയും തയ്ച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നമുക്ക് കൃത്യമായ അളവ് ബ്ലൗസ് ഉണ്ട്, നമ്മൾ അതിൽ നിന്ന് അളവെടുത്തിട്ട് കൃത്യമായിട്ട് ബാൻഡിന്റെ വീതി അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ തയ്ച്ചുകൊണ്ടാണ് നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് നമുക്കിവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ കറക്റ്റ് ആക്കാൻ പറ്റിയത്. ചിലർ ചോദിക്കുമ്പം ബോഡി എന്ന് എടുക്കുമ്പോൾ എങ്ങനെ തയ്ക്കും എന്നുള്ളത്, അതിനാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ ബാൻഡ് തയ്ച്ചു കഴിഞ്ഞ് ഫ്രണ്ട് പീസും ടക്കലായിട്ട് കഴിഞ്ഞിട്ട് ഒരു ബാൻഡെ മാത്രം പിടിപ്പിക്കുക. എന്നിട്ട് പുറകു വശത്തെ ഇറക്കമായിട്ട് മാച്ചാക്കിയിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ അടുത്ത് അത് കറക്റ്റ് ആണെങ്കിൽ മാത്രം അടുത്ത ബാൻഡും അതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഫുള്ള് തയ്ച്ചിട്ട് ഫൈനൽ ഫോട്ടോ ഞങ്ങൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇറക്കം കറക്റ്റ് ആക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറാണ് യോജിപ്പിക്കേണ്ടത്. ബാൻഡ് പീസ് എല്ലാം നമ്മൾ നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടി യോജിപ്പിച്ച് കഴുത്തും അടിച്ച് കയ്യും പിടിപ്പിച്ചിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ പുറകിലെയും മുന്നിലെയും ഇറക്കം വ്യത്യാസം വരുന്നത് എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്ത് അല്ലെങ്കിൽ കറക്റ്റ് അളവിൽ തയ്ക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you.